ഇത് എൻ്റെ yamaha fazer ബൈക്കാണ് കേട്ടോ. പ്രിയ പ്രേക്ഷകർക്ക് ഒരു റിവ്യൂവിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഏകദേശം 14 വർഷമായ ബൈക്കാണ് yamaha fazer. ഉണ്ടോ, 14 വർഷം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ബൈക്കാണ്. ഈ വാഹനം 14 വർഷത്തിനിടയിൽ ഞാൻ ഇതിൽ എക്സ്ട്രാ പൈസ എഞ്ചിലോട്ട് പണി ചെയ്തു എന്ന് പറയണത് 12,000 രൂപയ്ക്കാണ്. അതായത് ഫുൾ പണിയല്ല, ഹാഫ് പണിയേ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. 12,000 രൂപയ്ക്കാണ് ഞാൻ ഈ വണ്ടിയുടെ പണി ചെയ്തത്. 14 വർഷം കഴിഞ്ഞു. ഏകദേശം 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. ഏകദേശം കണക്കാണ്, മീറ്റർ ഗേജ് ഇപ്പോൾ വർക്ക് ചെയ്യണില്ല. ഏകദേശം 1.5 ലക്ഷം കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുണ്ടാവും. ഈ വണ്ടി 14 വർഷത്തിനിടയിൽ ഞാൻ ചെയിനും മറ്റു കാര്യങ്ങളും മാറി ഓടുന്നതല്ലാതെ ഈ കഴിഞ്ഞ വർഷത്തിൽ മാത്രമാണ് 9,000 രൂപയ്ക്ക് എൻ്റെ മെഷീനറി പണിയും ഒരു 3,000 രൂപയ്ക്ക് മറ്റ് കാർപ്പറ്ററും മറ്റു കാര്യങ്ങളും കൂടെ മാറ്റി, പിന്നെ ഷേക്ക് ഓപ്സർ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ ഈ 14 വർഷം കൊണ്ട് yamaha fazer വണ്ടിയിൽ പണി ചെയ്തിട്ടുള്ളത്. ഫേസർ ഇപ്പോൾ ഇറങ്ങുന്നില്ല, കാരണം ഫേസർ നിർത്തിയിട്ട് അതിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡലുകളും FZൻ്റെ കണ്ടിന്യൂസും പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രിയ പ്രേക്ഷകർ വിചാരിക്കും ഞാൻ എന്തിനാണ് യമഹയുടെ വണ്ടിയെക്കുറിച്ച് പറയുന്നതെന്ന്. പക്ഷേ ഞാനിത് യമഹയുടെ വണ്ടിയുടെ റിവ്യൂമായിട്ടല്ല വന്നിരിക്കുന്നത്. ഇത് ഒരു കാരണമുണ്ട്. നമ്മുടെ ദുബായ് എക്സ്പോഷ പിന്നെ വിമാനത്തിൻ്റെ ഫ്ലൈറ്റ് വിമാനത്തിൻ്റെ ഒരു ഷോ നടന്നിട്ടുണ്ടായിരുന്നു ഇപ്പോൾ. അതൊരു വലിയ ഷോ ആയിരുന്നു. ലോകത്തുള്ള മികച്ച മികച്ച നല്ല ലോകത്തുള്ള പുതിയ ലേറ്റസ്റ്റ് വിമാനങ്ങളും കുറച്ച് പഴയതും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു എയർ ഷോ, അതായത് യുദ്ധവിമാനങ്ങളുടെ എയർ ഷോ. ഈ എയർ ഷോയിൽ ഇന്ത്യയുടെ തേജസ് എന്ന് പറയുന്ന 4ാം ജനറേഷൻ്റെ വിമാനം പങ്കെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ പ്രൊഡക്ഷനാണ്, എല്ലാം അല്ല, അതിൻ്റെ മെഷീനറിയൊക്കെ പുറത്തുനിന്നാണ് ഇറങ്ങുന്നത്. എന്നാലും ഒരു 60% വരെ ഇന്ത്യയുടെ പ്രൊഡക്ടിവിറ്റിയാണ്. ഈ വിമാനം ഒരു വിമാനം ഫ്ലൈറ്റ് ക്രാഷായിട്ടുണ്ട്. ഇതിനു മുമ്പേ ഒരു തേജസ് ക്രാഷായിട്ടുണ്ട്. ഈ രണ്ട് വിമാനങ്ങളാണ് ഇന്ത്യയുടെ തേജസ് ക്രാഷായത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ 38 വിമാനങ്ങളാണുള്ളത്. ഈ 38 വിമാനങ്ങളിൽ രണ്ടെണ്ണം ക്രാഷായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ വിമാനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ധാരാളം വീഡിയോ വരുന്നുണ്ട്. പക്ഷേ ഞാൻ പ്രിയ പ്രേക്ഷകരുടെ അടുത്ത് പറയാൻ പോകുന്നത് എൻ്റെ ബ്ലോഗിൽ കൂടി നിങ്ങൾക്ക് ബാക്കിൽ നിന്ന് കാണാം. ഇതൊരു സ്റ്റാർട്ടിങ് ബ്ലോഗ് മാത്രമാണ്. അത് ഞാൻ എൻ്റെ ഈ yamaha fazer വണ്ടിയായിട്ട് കമ്പയർ ചെയ്തിട്ട് തേജസിനെ കമ്പയർ ചെയ്തിട്ടാണ് ഒരു വീഡിയോ പറയാൻ പോകുന്നത്. അതിൻ്റെ പ്രധാന ഒരു റൂട്ട് മാത്രം ഞാനിപ്പോൾ പറയാം. അതായത് നമ്മളൊരു പുതിയൊരു വണ്ടിയുടെ പ്രൊഡക്ഷൻ ഇറക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു വണ്ടി വർക്കൗട്ട് ചെയ്തിട്ട് മാർക്കറ്റിലേക്ക് വിടുമ്പോഴത്തേക്കും ഏത് ഇൻ്റർനാഷണൽ ബ്രാൻഡായാലും ഏത് ലോകത്ത് ആരുണ്ടാക്കിയാലും, എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അടുത്ത കാലത്ത് സ്പേസിലോട്ട് വിട്ടാൽ ചിലത് തന്നെ പരാജയപ്പെട്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ അത് ആരെങ്കിലും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടോ? ഇപ്പം നമ്മൾ മാത്രമല്ല, നാസ വിട്ടത് പരാജയപ്പെടാറുണ്ട്. ഈ അടുത്ത കാലത്ത് നാസ വിട്ടതും പരാജയപ്പെട്ടിട്ടുണ്ട്. പിന്നെ പ്രൈവറ്റ് കമ്പനികൾ വിടുന്ന പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാം അതിൽ വരുന്ന ഡീഫാൾട്ട് പഠിച്ചിട്ട് അത് അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ അതാണ് പ്രേക്ഷകരടുത്ത് പറയുന്നത്. അതായത് നമ്മളൊരു ഫ്ലൈറ്റ് ഉണ്ടാക്കി, ഫ്ലൈറ്റ് ക്രാഷാവുന്നു. അത് ക്രാഷൊക്കെ ആവും, അതൊക്കെ സ്വാഭാവികമാണ്. നമ്മളെല്ലാം ആരുണ്ടാക്കിയാലും ക്രാഷാവും, ചിലപ്പോൾ അതിൽ കംപ്ലൈൻറ്റ് വരും, ഇത് കംപ്ലൈൻറ്റ് വരും. അത് എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണതെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഫേസർ വാഹനം എടുക്കുമ്പോഴത്തേക്കും ഈ ഫേസർ വാഹനം അന്ന് വളരെ യമഹയുടെ ഹെവി ലെവലിൽ വന്നിട്ടുള്ള മിഡിൽ 150 cc വന്നിട്ടുള്ള വണ്ടിയാണ്. ഈ വണ്ടികളെക്കുറിച്ചൊക്കെ കുറേ ഡീഫാൾട്ടുകൾ പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിത് 15 വർഷമായിട്ട് ഓടിക്കുന്നു, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഇതിനകത്ത് ഉണ്ടോ എന്ന് തൊട്ടാൽ സ്റ്റാർട്ടിങ്ങിൽ എല്ലാത്തിലും ഉണ്ടാവും. ആ സ്റ്റാർട്ടിങ് പ്രശ്നം മുതൽ തേജസ് വിമാനമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ബ്ലോഗ് ചെയ്യുന്നുണ്ട്, NOABACK PRABHANCHAM Chanel. അപ്പോൾ അത് ഞാൻ ഈ yamaha ഫേസറും നമ്മുടെ തേജസ് വിമാനമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. കമ്പയർ ചെയ്തുകൊണ്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വണ്ടിയും, അതിന് ഒരു എക്സാമ്പിൾ ഞാൻ ഇപ്പോഴല്ലേ എഴുതി, ഏതൊരു സാധനവും നമ്മൾ പുറത്തിറക്കുമ്പോഴത്തേക്കും നമ്മൾ അത് റൺ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ചെറിയ ചെറിയ തകരാറുകൾ വരുന്നത്. അത് നമ്മൾ പരിഹരിച്ചിട്ട് അതിനെ ലേറ്റസ്റ്റാക്കി മാറ്റി ഏറ്റവും നല്ല രീതിയിൽ ഗ്രോത്ത് എടുത്ത് വരുമ്പോഴത്തേക്ക് വീണ്ടും കുറച്ച് കാലം എടുക്കും. അങ്ങനെ ഗ്രോത്ത് എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോകാനുള്ളതാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. അതാണ് ഈ വണ്ടിയായിട്ട് ഞാൻ താരതമ്യം ചെയ്ത് നിങ്ങളടുത്ത് വീഡിയോയെക്കുറിച്ച് പറയുമെന്ന് പറയുന്നത്. ഇങ്ങനെ പോകേണ്ടതിന് പകരം എന്തെങ്കിലും ഒരു ഇടത്ത് നമ്മൾ നമ്മുടേതായാലും ആ ലോകത്തുള്ള ആരെങ്കിലും ഒരു വർക്ക് കണ്ടുപിടിച്ച് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ കൊട്ടി ഘോഷിക്കണത് കാണാം, അടച്ചാക്ഷേപിക്കണത് കാണാം. നമ്മൾ നാലാം തലമുറയായിട്ട് മൂന്നാം തലമുറയായിട്ട് ഒന്നാം തലമുറയായിട്ട് 6th generation ആവട്ടെ 10th generation ആവട്ടെ, ഏത് ജനറേഷനിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യപ്പെടാൻ പോണതിന് മുൻപായിട്ട് അതിൻ്റെ അടിസ്ഥാനം കണ്ടുപിടിക്കണ്ടേ? ആ അടിസ്ഥാനം കണ്ടുപിടിച്ചിട്ടൊരു വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് പുറത്തിറക്കുമ്പോഴത്തേക്ക് ഡിഫാൾട്ട് ഉണ്ടാവും, നമ്മുടേത് മാത്രമല്ല ആരുടേതും. പക്ഷെ അതിനെ ഇപ്പോൾ വളരെ രീതിയിൽ നെഗറ്റീവ് കാണിക്കുന്ന, നെഗറ്റീവ് അതായത് നെഗറ്റീവ് രീതിയിൽ റെഗുലറായിട്ട് വീഡിയോ കാണുന്നതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ഈ yamaha fazer എടുത്തത് മുതൽ 15 വർഷം കൊണ്ട് 14 വർഷവും 3 മാസമായിട്ടുണ്ട്. ഇനി ഇത് റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സമയമാണ്. ഇതുവരെ ഈ വണ്ടിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു അപ്ഡേഷനുണ്ട്. ഈ അപ്ഡേഷൻ പോലെ തന്നെയാണ് തേജസ് എന്ന് പറയുന്ന വിമാനത്തിൻ്റെയും അടുത്ത 6thോ 7thോ 8thോ 9th ജനറേഷനിലെ റണ്ണിങ്ങിലോട്ട് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു പോകേണ്ട ഒരു കാര്യത്തിൻ്റെ തുടക്കമേ നമ്മളെ ഫ്ലോപ്പ് ചെയ്യിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മളെ മാത്രമല്ല ആരെയായാലും ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനൽ വഴി ഒരു വിത്ത് വൈഡ് വീഡിയോ ആയിട്ട് പറഞ്ഞത്. ഒരു മണിക്കൂറെങ്കിലും ഉണ്ടാവും. ഒന്ന്. രണ്ടാമത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ഓടുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഇത് ജപ്പാൻ ടെക്നോളജിയാണ്. യമഹ ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. യമഹ എന്ന് പറഞ്ഞാൽ ലോകം കീഴടക്കിയിരിക്കുന്ന വണ്ടിയാണ്. ഇത് സക്സസ് ആയതിന് ശേഷം മാത്രമാണ് നമ്മളിത് വച്ചോടണം. നമ്മൾ വച്ചോടനെല്ലാം പുറത്തുള്ള രാജ്യക്കാരൻ്റെ സാധനമാണ്. എന്നിട്ട് നമ്മൾ അവരെ വല്ലാതെ അപ്രിഷ്യേറ്റ് ചെയ്യും. നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ ആദ്യം ഡീഫാൾട്ട് ഉണ്ടാവും. അത് ചെറിയ ചെറിയ ഡീഫാൾട്ടേ ഉണ്ടാവുള്ളൂ. അത് വേറെ വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോൾ അതിൽ വരുന്ന ഈ ഡീഫാൾട്ട് എങ്ങനെ പരിഹരിച്ച് ഇവർ മാർക്കറ്റ് പിടിക്കുകയല്ലേ. അതുപോലെ ലോകം മൊത്തം നമുക്ക് നമ്മുടേതായ ആവശ്യത്തിനനുസരിച്ച് എങ്ങനെ അത് അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരുന്നു എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ ഉദാഹരണമാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ NOABACK PRABHANCHAM channel വഴി പറയുന്നത്. വിശദമായ വീഡിയോ ഇതും ഈ യമഹ ബൈക്കും യമഹയുടെ ഫേസർ ബൈക്കും തേജസ്സുമായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾ കാത്തിരിക്കുക. അടുത്തൊരു 5-ഓ 6-ഓ ദിവസം ഇതിനകത്ത് വീഡിയോ അപ്ഡേറ്റ് ചെയ്യണുണ്ടാവും. നല്ല ലെങ്തി വീഡിയോ ആയിരിക്കും. പ്രിയ പ്രേക്ഷകർ കാണുക എന്ന് തുടർന്ന് അതിനുശേഷം അഭിപ്രായം പറയുക. ഞാൻ NOABACK solo.